ഓണത്തിൻ്റെ സദ്യയിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഓർത്ത് വാങ്ങുന്നത് വറുത്തുപ്പേരിയും ശർക്കര വരട്ടിയുമാണ്. വിഭവസമൃദ്ധമായ സദ്യയെ പൊലിപ്പിക്കുന്ന ഈ രണ്ട് താരങ്ങളെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇന്നിപ്പോൾ ഇവ രണ്ടും കടകളിൽ നിന്ന് വാങ്ങുന്നതാണ് മലയാളികളുടെ പുതിയ രീതി. അതിനാൽ ഈ ഓണക്കാലത്ത് ചിപ്സ് കടകളിലൊക്കെ വലിയ തിരക്കാണ്.
ഓണസദ്യ മലയാളികൾക്ക് എന്നും ഒരു വികാരമാണ്. ഓലനും കാളനും പുളിശ്ശേരിയും തുടങ്ങി സദ്യയിലെ ഓരോ വിഭവങ്ങളും നമുക്ക് പ്രധാനപ്പെട്ടതും. പിന്നെയുള്ളത് കായ വറുത്തതും ശർക്കര വരട്ടിയുമാണ്. അത് രണ്ടും ഇല്ലാതെ എന്ത് ഓണസദ്യ? കഴിഞ്ഞ ഓണവിപണിയെ അപേക്ഷിച്ച് ഇത്തവണ കായ വറുത്തതിനും ശർക്കര വരട്ടിക്കും വില കുറവാണ്. തിരുവോണ ദിനത്തോടടുക്കുമ്പോൾ വില കൂടാൻ സാധ്യതയുണ്ട്. ഏത്തക്കായ്ക്ക് വില കൂടുന്നതിനനുസരിച്ച് കായ വറുത്തതിനും ശർക്കര വരട്ടിക്കും വില കൂടുന്നതാണ് പതിവ്.
ഓണം പ്രമാണിച്ച് പിന്നെ മലയാളിക്ക് ഇഷ്ടപ്പെടുന്നത് ചിപ്സും ഉപ്പേരിയൊക്കെ ആണല്ലോ. ഞങ്ങളുടെ ചിപ്സും ഉപ്പേരിയും എല്ലാം നല്ലപോലെ പോകുന്നുണ്ട്. പിന്നെ ആൾക്കാർ നല്ല അഭിപ്രായങ്ങളുണ്ട്. കച്ചവടം തുടങ്ങി വരുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല.
പിന്നെ ഇവിടുത്തത് കൊള്ളാം. അങ്ങനെയാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷവും ഇവിടെ നിന്നാണ് മേടിച്ചത്.
സംസ്ഥാനത്തിന് പുറമെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഏത്തക്കുലകളും ഇത്തവണ വിപണിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ഓണത്തിന് ബിസിനസ് കുറച്ച് ഉണ്ട്. പിന്നെ ചക്ക വത്തലുണ്ട്, ചക്ക ഉപ്പേരിയുണ്ട്.
വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന കായ വറുത്തതിനും ശർക്കര വരട്ടിക്കുമാണ് ആവശ്യക്കാർ കൂടുതലുള്ളത്. വയനാട് ദുരന്തത്തിൽ അനുശോചിച്ച് ഓണപ്പരിപാടികൾ ഒഴിവാക്കിയത് ഈ മേഖലയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്.
വയനാട് ദുരന്തമായാൽ ആളുകൾക്ക് ഒരു പ്രയാസവും അങ്ങനെയുള്ളതിൽ പിന്നെ കച്ചവടം സ്വല്പ ഇടിവായിരിക്കുകയാണ്.
പിന്നെ ഇപ്പോൾ വയനാട് ഇതിൽ സംഭവം നടന്നത് വില കുറഞ്ഞു.
എന്നിരുന്നാലും ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചിപ്സ് വിപണി പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. Amrita News, Thiruvananthapuram.